നമ്മുടെ മുഖം നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ്നെസ് ആകാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ചെറിയൊരു ഫേസ് പാക്കാണ്. അപ്പോൾ അതിന് 2-3 സ്റ്റെപ്പുണ്ട്. അപ്പോൾ ആദ്യ സ്റ്റെപ്പ് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അപ്പോൾ ഞാൻ നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, മുഖം നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം തക്കാളി, പിന്നെ പഞ്ചസാര, കസ്തൂരി മഞ്ഞൾപ്പൊടി. സാധാരണ കസ്തൂരി മഞ്ഞൾപ്പൊടിക്ക് മഞ്ഞ കളർ ഉണ്ടാവില്ല കേട്ടോ, ഈ കളറാണ് ഉണ്ടാവുക. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾപ്പൊടിക്ക് കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഞങ്ങളിത് കസ്തൂരി പൊടിച്ച് വീട്ടിൽ പൊടിച്ചത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് മുഖം ക്ലിയർ ആക്കാം. അതിനായി നമുക്ക് ഒരു തക്കാളി എടുത്തിട്ട് പഞ്ചസാരയിൽ മുക്കിയിട്ട് മുഖം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കാം. മുഖം ഇങ്ങനെ റൗണ്ടാക്കി ചെയ്യണം കേട്ടോ, എപ്പോഴും ഒന്ന് റൗണ്ടാക്കി ചെയ്യണം, പിന്നെ താഴേക്ക് ചെയ്യരുത് കേട്ടോ. നന്നായിട്ടൊന്ന് നമ്മളെപ്പോഴും ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിൽ കൂടെ ഒന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇതുണ്ടോ, നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് മസാജ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ഒത്തിരി ടൈറ്റാക്കി മസാജ് ചെയ്യരുത്, നല്ല സ്മൂത്തായിട്ട് നന്നായിട്ട് മസാജ് ചെയ്തെടുക്കണം. ഇനി റൗണ്ട് നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തെടുക്കും. നന്നായി മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കാവേ. ഇപ്പം തന്നെ മുഖത്ത് നല്ലൊരു ക്ലിയർ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്കൊന്ന് ആവി പിടിപ്പിക്കാവേ. മുഖത്ത് ആവി പിടിപ്പിക്കുമ്പോൾ നമുക്കത് നല്ല മുഖത്ത് എന്തെങ്കിലും സുഷിരങ്ങളൊക്കെ ഇങ്ങനെ തുറക്കും കേട്ടോ. നമുക്കൊന്ന് ആവി പിടിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ സ്റ്റീമറാണ് യൂസ് ചെയ്യുന്നത്. ഇല്ലാത്തവർ നമുക്ക് പുട്ടുക്കുടത്തിൽ ആവി പിടിക്കാം. അതിനും സൗകര്യമില്ലാത്തവർക്ക് നനഞ്ഞ അല്ല ചൂടുവെള്ളത്തിൽ ടവല് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കും. നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്കിതാ ഈ കസ്തൂരി മഞ്ഞളിൽ നമ്മുടെ തക്കാളിയില്ലേ, അതൊന്ന് അതിന്റെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, മഞ്ഞൾ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ഞാൻ ചെയ്ത് തുടങ്ങി. കണ്ടോ, നന്നായിട്ട് ഈ തക്കാളി നീരും കൂടെ വെച്ചിട്ടാണ് കേട്ടോ മഞ്ഞൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇനി ഇത് ഉണങ്ങുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. പിന്നെ കുറച്ച് ഡ്രൈ ആയി കഴിഞ്ഞാൽ സംസാരിക്കരുത്, കാരണം അപ്പോൾ നമ്മൾ വലിഞ്ഞിട്ട് സ്കിന്ന് ചുളിവ് വരും കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നന്നായി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്, നന്നായിട്ടായിട്ടില്ല. ഞാൻ അതിന് മുമ്പ് എടുക്കുവാണ്, കാരണം എനിക്കൊരു പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ? നല്ലൊരു ബ്രൈറ്റ്നെസ്സും ആയിട്ടുണ്ട്. പിന്നെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് സ്കിന്ന്. ഇത് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് കറക്റ്റ് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക്. കണ്ടോ, ഞാൻ വേറെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഒന്നിപ്പോൾ ഒരു മോനെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ പോവാണേ. കാരണം മേക്കപ്പ് ഒന്നും മുഖത്തില്ലേ, പക്ഷെ അത് നല്ലൊരു ഗ്ലേസിങ്, നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.